പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശാന്തി മുഹൂർത്തത്തിന്റെ കാര്യം അറിയാൻ ഇടയാകുന്നത് ഭാരതിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെട്ട് തുടങ്ങുകയും ചെയ്യുന്നു നമ്മുടെ ഭാരതി. എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ പദ്ധതികൾ പൊളിക്കണം എന്നുള്ള തീരുമാനവും എടുത്തുകൊണ്ട് മുന്നിലേക്ക് ഭാരതി പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി പുതിയ സുപ്രധാനമായ നീക്കങ്ങളും ഭാരതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് എല്ലാ സത്യവും വീട്ടുകാരുടെ മുൻപിൽ വിളിച്ചു പറയേണ്ട അവസ്ഥ വന്നെത്തുന്നത്. ഇതോടെ തൻ്റെ സ്റ്റാൻഡ് വ്യക്തമാക്കുന്നതിനായി നിർബന്ധിതനാവുകയാണ് അനൂപ്. ഒടുവിൽ അമ്മയെ ധിക്കരിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നുവരുന്ന അനൂപ് താൻ ഹരിതയെ വിവാഹം കഴിക്കുകയില്ല എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, തൻ്റെ ഭാര്യയാണ് നാരായണി എന്നും അവളെ ഉപേക്ഷിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നും വ്യക്തമാക്കുന്ന അനൂപ് ഇതേ തുടർന്ന് നാരായണിയുടെ കൈ മുറുകെ പിടിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം നമ്മുടെ ബാലന്റെ ആരോഗ്യം മെച്ചപ്പെട്ട് തുടങ്ങുകയാണ്. ഇതേ തുടർന്ന് ആരോഗ്യശേഷി വീണ്ടെടുത്തുകൊണ്ട് വീണ്ടും തിരികെ എത്തുകയാണ് ബാലഗോപാൽ. ഈ സമയം ബാലഗോപാലിൻ്റെ മടങ്ങിവരവിനായി താൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു നമ്മുടെ നാരായണി. ഈ കാര്യം ഇതേ തുടർന്ന് ഭാരതിയും അറിയാൻ ഇടയായിരിക്കുകയാണ്. Do like, share and subscribe.